പൂർണ്ണ ജയമേകി ത്വാഹ നബി കാത്തുദീനെ പാരിജാത പരിശോഭയേറ്റ പുതു പുലർകാല പൂവിൽ നേരാ സൊല്ലി സലാം.
DHARUL HUDA-യിലെ EXPO ആണ്.
സ്നേഹസാരം സദാ സമക്ഷം. ഖാലിഖീനരികിൽ ചേർന്ന വിസ്മയങ്ങളായി.
Call number 10. Judges, please note, call number 10 on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇത് നമ്മളെ മാത്സിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ടൈം ലൈനാണ്. അത് 20,000 BC മുതൽ 2000 AC വരെ അതിൻ്റെ ഇടയിൽ മാത്സിന് എന്തൊക്കെ കോൺട്രിബ്യൂഷൻസും ഡെവലപ്മെൻറ്റ്സും നടന്നു എന്ന് കാണിക്കുന്ന ഒരു ടൈം ലൈനാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഹോട്ടലിൽ
ഇത് പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കണ എന്താ നമ്പർ സിസ്റ്റം അതാണ്. ഇത് ഉണ്ടായത് 6-7 സെഞ്ചുറിൻ്റെ ഇടയിലാണ്. അതിനുശേഷം 9-ാം സെഞ്ചുറിയിലാണ് അറബി വന്നത്.
അറബി അക്ഷരം
അതിന് മുമ്പുള്ള, അതിൻ്റെയൊക്കെ എത്രയോ മുമ്പുള്ള നമ്പർ സിസ്റ്റങ്ങളാണ് ബാബിലോണിയൻ കാലത്ത്. അതായത് ഇത് എന്നുള്ളത് ഒരു ക്രോപ്പാണ്, അതായത് ധാന്യമാണ്. അന്നത്തെ കൃഷിക്കാർ ഉപയോഗിച്ചിരുന്നതാണ്.
നമ്പറാണല്ലേ പഴയ കാലത്തെ.
ഓലിക്ക് എന്ത് ടാക്സ് കൊടുക്കാനൊക്കെ ഓല് ഇതാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഇത് ഇൻകാൻ സിവിലൈസേഷൻ്റെ കാലത്ത് ഓര് മെർച്ചൻ്റാളായിരുന്നു. അപ്പോൾ ഓല് ഓരോ കെട്ടിനനുസരിച്ച് ഓരോ നമ്പർ.
കെട്ടാണ് അത് നമ്പർ.
നമ്മളെ പോത്തർച്ചി കടക്കാരില്ലേ, ഓൽക്കടിയിൽ ഇതുണ്ടാവും.
ആ
പിന്നെ ഇത് മലയാളം നമ്പേഴ്സ്. അതായത് മലയാളം യൂണിവേഴ്സിറ്റി പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാസ് നമ്പേഴ്സ് എഴുതുമല്ലോ, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്, അതിന് പകരം ഈ സാധനം ഉണ്ടാവുക.
ഒന്നാണ് ഇതാണ് അക്ഷരം ഇതല്ല നമ്പർ ഈജിപ്തിൽ
അക്ഷരമായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഈജിപ്ഷ്യൻ നമ്പേഴ്സ്, ചൈനീസ്.
അറബി.
പിന്നെ ഇത് എന്നുള്ളത് ദേവനഗരി ന്യൂമറൽസ് പറഞ്ഞാൽ ഇതാ ഹിന്ദി, സംസ്കൃതം, മറാത്തി, നേപ്പാളി ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു നമ്പർ സിസ്റ്റമാണ്.
ഇംഗ്ലീഷ് കൊടുത്തിട്ടുണ്ടല്ലേ അതിന്?
ആ, 2 1 2.
ഇത് റൊമാന്.
റോമൻ നമ്പേഴ്സ്. നമ്മളെ ഇതൊക്കെ ഉണ്ടാവില്ലേ പരീക്ഷ പേപ്പറിൽ, അതിലിങ്ങനെ വരാം. പിന്നെ ഇത് അബ്ജദ് നമ്പേഴ്സ്. അബ്ജദ് നമ്പേഴ്സ് പറഞ്ഞാൽ നമ്മൾ ബിസ്മിക്ക് 786 ആണ് വാല്യൂ എന്ന് പറയുന്നത്.
എഴുതിയിട്ട് അല്ല, ആ.
അതിനുള്ള പ്രധാന കാരണം എന്താണ്? അതായത് അറബിക്കിൽ ഓരോ ലെറ്ററിനും ഓരോ വാല്യൂ ഉണ്ട്. ഇതാ അലിഫിന് 1, ബാവിന് 2, അങ്ങനെ.
ഒന്ന്. അങ്ങനെയാണല്ലോ.
ഇത് പിന്നെ ഉറുദുവും കൂടി ഉണ്ട് ഇതിൽ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പേരിൻ്റെ വാല്യൂ നോക്കാം.
പേരിന് ആ.
നിങ്ങളെ പേരെന്താ?
ഷൗക്കത്ത് അലി.
ഷൗക്കത്ത് അലി. ഷീന 300, വാവ് 306, ഏതാ കാഫല്ലേ ഇതല്ലേ 306, 326, താ താ അല്ലേ
ആ, കാഫ്. ആ. ഷൗക്കത്ത് അലി. ആ, ത എൽ ലാം.
താ 400, 300, 726, 726.
ആ, 400. 726, 726. ലാമു.
അലി, അലി അല്ലേ? അലി എന്നല്ലേ ഇതാ
ആ, ഷൗക്കത്ത് അലി.
എവിടെ പോയ? ആ, 326-ഉം 396, 396-ഉം 30-ഉം 796-ഉം 30-ഉം 826, 826-ഉം 10-ഉം 836 നിങ്ങളെ പേരിൻ്റെ വാല്യൂ.
ലാമു 226 30-ഉം 826. 836. ആ, അങ്ങനെ അതിൻ്റെ ഇതാണല്ലേ അബ്ജത്ത് നമ്പർ.
അബ്ജദ് നമ്പേഴ്സാണ് ഇതിനെ വിളിക്കാറ് കേട്ടോ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ നിലമ്പൂരുള്ള ഇവിടെ തന്നെ പഠിക്കണേ.
നിങ്ങൾ എന്താ പേര്?
ഷമീം.
സാ.
ഫിൽമദീനി എന്നുള്ള ഖിറാഅത്തുള്ള ഖുർആനാണ്. അതിന്റെ ഓത്തും അതുപോലെ എഴുത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
യാ റസൂലല്ലാഹ്,
മലിക് യൗമിദ്ദീൻ മലിക് യൗമിദ്ദീനാണ് ഓതുക. പിന്നെ നൂനിന് ഖാഫിന്
പൂവിൽ വിരിയും പൂന്തേൻ കിനിയും പൂവായി നിറയും നൂറുള്ള തേനിൽ പൊഴിയും തേനായൊഴുകും തേന്മഴ ചൊരിയും സ്വല്ലല്ലാഹ്.
ഇതേ ഖിറാഅത്തിലുള്ള വേറെ ലിപി റഷ്യൻ എന്നുള്ള ലിപിയിലുള്ള ഖുർആനാണ്. ഇതിന് ഹത്തിൽ മാത്രമേ ഇത് കണ്ണ് കാണാത്തവർക്ക് തൊട്ടോതാനുള്ള ബ്രൈലി ലിപിയുള്ള ഖുർആൻ.
കൺമണിയേ തിങ്കളെ കമറിതളേ തങ്ങളെ, കൺമണിയേ
ഖുർആന്റെ ചെറിയൊരു കോപ്പിയാണ്, ചെറിയൊരു ഖുർആൻ.
കൺമണിയേ തിങ്കളെ കമറിതളേ തങ്ങളെ, ശൗക്കിൽ കുളിരായി നിറഞ്ഞോരേ, സ്വാഹിബുൽ വസീല ഹാദി റസൂൽ സ്വാദിഖുൽ മസ്ദൂഖി യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്.
ആ, അതുണ്ട് ചെറുതായിട്ട്. ഇത് മുൻ മൊറോക്കോൻ സുൽത്താന് സ്വന്തം കൈകൊണ്ട് എഴുതിയ ഖുർആനാണ്. അതിൻ്റെ ഒരു മുൻ മൊറോക്കോൻ സുൽത്താന് സ്വന്തം കൈകൊണ്ട് എഴുതിയ ഖുർആന്റെ ഒരു ഭാഗമാണ്. ഇവിടുത്തെ ബഹാദുർ ഉസ്താദ് അവിടെ സന്ദർശിക്കാൻ പോയപ്പം ലഭിച്ച ഉപഹാരം. ഇത് വിവിധ ഭാഷകളിലുള്ള ഖുർആന്റെ തഫ്സീറുകളാണ്. ഇത് ഇന്തോനേഷ്യൻ ഭാഷ, റഷ്യൻ ഖിറാഅത്തുള്ള ഖുർആൻ, പഷ്തോ ഭാഷ, ഇംഗ്ലീഷ് ഭാഷ റോമൻ ഉച്ചാരണവും, ഹിന്ദി, തമിഴ്, ഉറുദു, അങ്ങനെ പല ഭാഷകളിലും.
പൂവിൽ വിരിയും പൂന്തേൻ കിനിയും പൂവായി നിറയും നൂറുള്ള തേനിൽ പൊഴിയും തേനായൊഴുകും മഴ ചൊരിയും സ്വല്ലല്ലാഹ് മധുനിറക്കനിവേ മഷ്ഹൂറഴകെ മെഹബൂബേ ഖൈറുല്ലാഹ് മധുനിറക്കനിവേ മഷ്ഹൂറഴകെ മെഹബൂബേ ഖൈറുല്ലാഹ് യാ ഹബീബി ഹബീബി യാ നസീ.
പിന്നെ ഇത് ഖുർആന്റെ വലിയ എഡിഷൻ. ഇത് ഡിസൈൻ പോളിഷ് ഖുർആൻ ഖുർആന്റെ ചെറിയ കാണാൻ നാസിം മദനി എന്നുള്ള ഖിറാഅത്തുള്ള ഖുർആനാണ്. അപ്പോൾ ഓത്തിന് അതിന്റെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
മുസാബക്ക പരിപാടിയിലുള്ള എക്സ്പോ ആണ്, എക്സിബിഷനാണ്.
പാടിടുന്ന പാട്ട് കേട്ടിടുമോ? മായിഹലോകം തന്നൊരു സ്വർഗക്കിനാവല്ല മാഞ്ഞു മറഞ്ഞു കൽവിലൊരിഷ്ക് നൂറാവാൻ. സയ്യിദരെ ഞാൻ തെറ്റുകളേറ്റു പറഞ്ഞാൽ പോരെയോ? സ്നേഹസ്വലാത്തിലലിഞ്ഞു കഴിഞ്ഞ എന്നെ നോക്കുമോ?
സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ പ്രത്യേക പഠിച്ചെടുക്കുന്നു.
സകലം വിട്ടൊഴിഞ്ഞു ഞാനണയ, സകലം ചേർത്തിരുത്തുവാൻ കരയ, സുഹൃതം പെയ്ത റൂഹിന്റെ അരികിൽ സന്തം ഞാനിരുന്നു കാതോർക്കാം.
ഉന്നതമായ പഠന മേഖലകൾക്ക് പരിശീലനം നൽകുന്ന ഈ സ്ഥാപനത്തിന് തിരികെ നൽകുന്ന മക്കളുടെ
വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു ശ്രുതിൻ താളമായി സന്നിധി പോകാൻ മോഹമായി അഴകൊത്ത മെഹമൂദിൻ അരികത്തായണയേണം, അഴകൊത്ത മെഹമൂദിൻ അരികത്തായണയേണം, വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരു ശ്രുതിൻ താളമായി സന്നിധി പോകാൻ മോഹമായി ഖൈറ് പൂത്ത പൂമരം തിരുനബിദീനിൻ സ്വരം ഏകിയാകെയും ഗുണം മധുരിത റൂഹിൻ വരം.
പ്രവേശനം സാമൂഹിക പ്രവർത്തനം പ്രസാധനം, കാന്തപുരം തുടങ്ങിയ പ്രൊഫഷണലുകളുമായി കേന്ദ്ര വീക്ഷണങ്ങൾ പരിചയപ്പെടുന്ന മലപ്പുറത്തിന്റെ മതക്കരുത്തും സോഷ്യൽ എഞ്ചിനീയേഴ്സായി ആരംഭിക്കുകയാണ്. കേന്ദ്രസിന്റെ മറ്റൊരു സംരംഭമാണ് ദേശത്തോട് മതപരമാക്കി ഈ തുടങ്ങി അക്കാദമിക്കിന്റെ മാനദണ്ഡം റിസോഴ്സുകൾ പുറംലോകത്തിന്റെ പൗരസമ്പത്ത് കോളേജുകളടക്കമുള്ള വ്യക്തികളുടെ തിരുത്തി പഠിക്കുകയാണ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായത്തോടെ ഭിന്നശേഷിക്കാർക്കായി residential special സ്കൂളിന്റെ നിർമ്മാണ ക്യാമ്പസിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു.
അണമുറിയാത്ത മദഹിൻ ഗീതങ്ങൾക്ക് വേദിയൊന്ന് സാക്ഷിയാവുന്നു. Next on the stage, code number 4.
അനാഥർക്കും അതിഥികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന കാഫിൽ എജു വില്ലേജും ഖുർത്തുബയുടെ സ്വപ്ന പദ്ധതിയാണ്. ചുരുങ്ങിയ ചെലവിൽ ഉന്നത നിലവാരത്തിലുള്ള ഒരു സ്കൂൾ കൂടിയാകുമ്പോൾ അഷ്ടിക്ക് അക്കം കണ്ടെത്താൻ പാടുപെടുന്ന ഗ്രാമ്യങ്ങളുടെ മക്കളും അഷ്ടദിക്കുകളിൽ വീട്ടുകാരുടെ ഉന്നതരുടെ മക്കളും നയവഞ്ചനകളിൽ നീതിയുടെ അക്ഷരം പഠിച്ചെടുക്കും.
അസ്സലാമു അലൈക്കും. നബി നബി നിലാവ് നൂറ് ഹുദാ നിധി ഹരം പൂവ്.
മതിയായ അധ്യാപകരില്ലാത്തതിനാൽ മെഡിസിൻ ക്ലാസുകളുടെ നയവഞ്ചനകൾക്ക് വഴിയായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് സ്കൂളുകൾ അനേക ശമ്പളം വാങ്ങി പകരക്കാരെ പറഞ്ഞയച്ച് വെറുതെയിരിക്കുന്ന അധ്യാപകരുടെ
നബി നബി നിലാവ് നൂറ് ഹുദാ നിധി ഹരം പൂവ്.
ചെന്താര ചാരത്തെ ത്വാഹ എന്തഴകെന്നോ ചെമ്മാനച്ചേലുള്ള പൂങ്കാവെന്തജബെന്നോ കിനാവ് തന്നില്ല
ഇങ്ങനെയൊന്നും പറയാൻ പ്രമാണ സർക്കാർ മത്സരങ്ങളിൽ ഇവക്കൊക്കെ മുന്നിൽ വിവാദം മരീചികയായി മാറിയ യാഥാർത്ഥ്യ സ്ഥാപനത്താൽ വരും കാലങ്ങളിൽ ഈ റിസോഴ്സുകളെല്ലാം ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സ്ഥാപകനായ ഖുർത്തുബയിലെ
മദീന കണ്ടില്ല, കിനാവ് തന്നില്ല മദീന കണ്ടില്ല.
വിദ്യാഭ്യാസം ഘട്ടാംഗങ്ങളായി മാറിയ കാലത്ത് ബ്രൈറ്റ് ഹില്ല ഫൗണ്ടേഷനുമായി സഹകരിച്ച് വിദ്യാപ്രഭ ലേണിംഗ് സെന്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്.
നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്.
ഖുർത്തുബയിൽ സഹോദര സംവിധാനമായ ബയാൻ ഫൗണ്ടേഷൻ ആസാം, വെസ്റ്റ് ബംഗാൾ, ബീഹാർ സംസ്ഥാന PTAയുമായി സഹകരിച്ച് റോക്ക്
നബി നബി നിലാവ് നൂറ് ഹുദാനിധി. ആലമില്ലാരാവിൽ ചിന്തിടും
എന്നീ ഉന്നത വിദ്യാഭ്യാസ
DHARUL HUDHA EXPO ആണ്.
നീലരാവിൽ, ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത്, പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമറരികത്ത് ഇലാഹ് തന്നുള്ള ജീവേ ആമിനബി തന്റെ മോനെ, മാനത്തെ മാലാഖമാരെ ആനന്ദം കൊള്ളിച്ച മീനേ.
DHARUL HUDHA EXPO.
നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം.
ഇത് ക്യൂബ് നമ്പേഴ്സ് ആണ്. ക്യൂബ് നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇത് മുതൽ 1 1 വ്യത്യാസം 7, 8 7. ഇത് തമ്മിൽ വ്യത്യാസം, അതായത് the numbers make the difference of the cube numbers ആണ് ഇത്. ഇതിന്റെ ഇടയിലുള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾസ് ഓഫ് 6, സിക്സിന്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും.
ഇതെന്താ?
അത് ആംഗിൾസും പ്രോപ്പർട്ടി എന്ന് പറയും. അതായത് ഒരു നമ്മൾ ട്രയാങ്കിൾ 180 ഡിഗ്രി ആണെന്ന് പറയല്ലേ, അപ്പോൾ അതിന്റെ ഒരു ഇക്വേഷൻ ആണ് എന്ത് side minus 2 into 180 എന്നുള്ളത്. അപ്പോൾ എത്ര വലിയപ്പോ നമ്മൾ ഇത്ര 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 വലിപ്പമുള്ള ഒരു ട്രയാങ്കിൾ എടുത്തു, ഇതിന് 180 ഡിഗ്രി ആണ് ഉണ്ടാവുക. അതിനെ നേരെ പകുതി എടുത്തുള്ള ട്രയാങ്കിൾ എടുത്താൽ 150 തന്നെ ഉണ്ടാവുക. ഇപ്പൊ പത്ത് ചെറുതായിട്ട് നമ്മൾ ഇത്ര എടുത്താൽ 150 തന്നെ ഉണ്ടാവുക. ഇനിയിപ്പോ നമ്മള് ഇതിന്റെ സൈസ് മാറ്റാൻ പകരം ഒരു ഷേപ്പ്, ഒരു എക്സ്ട്രാ ഒരു ഇത് കൂട്ടി, ഒരു സൈഡ് കൂട്ടി, ഒരു സൈഡ് കൂട്ടി നാല് സൈഡിലുള്ള സാധനമായി. ഇപ്പൊ ഇതിന് ടോട്ടലായിട്ട് നോക്കിയാൽ എത്ര ഉണ്ടാവുക? 360 ഉണ്ടാവുക, 360 ഉണ്ടാവുക. ഇനിയിപ്പോ ഇത്ര ചെറിയ ഷേപ്പ് എടുത്തു, ഇപ്പോഴും 360 ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഷേപ്പിന്റെ സൈസിന്റെ എണ്ണം നോക്കിയിട്ട് നമ്മൾ ആംഗിൾസിന്റെ തീരുമാനിക്കുന്നത്. അതായത് സൈഡ് മൈനസ് 2 ഇൻറ്റു 180 നോക്കിയിട്ടാണ് സൈസിന്
ഇതിനുള്ളിൽ കണ്ട ചെസ്സും ഉണ്ട് ഇതിനുള്ളിൽ. എത്ര ദിവസം ഉണ്ടാവും അത്? 3 ദിവസം.
എത്രത്തോളം ആ ഗോൾഡൻ റേഷ്യോനോട് നീതി പുലർത്തുന്നോ അത്രത്തോളം സൗന്ദര്യം ഉണ്ടെന്നാണ് നമുക്ക് ആ ഒരു ഇത് മനസ്സിലാവുക. അപ്പോൾ ഫുൾ അങ്ങനെ ഈ ഒരു സീക്വൻസ് 5 മിനിറ്റ്സ് സീക്വൻസ് എന്ന് പറഞ്ഞാൽ 1 2 3 5 8 13 21 സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ പൂക്കളിലൊക്കെ ഈ സീക്വൻസ് കാണാൻ പറ്റും. ഇപ്പൊ ഈ പൂക്കളുടെ ഇതളുകളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏറ്റവും ഉള്ളിലെ ഒരു ഇതള്, അതിന്റെ വരുന്ന പൂവിനായിരിക്കും ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവുക. ഭംഗിയുടെ അടിസ്ഥാനമായിട്ടാണ് ഈ ഒരു സംഭവം.